റഷ്യയും ഉക്രൈനും ചേർന്ന് നിർമ്മിച്ച യുദ്ധക്കപ്പൽ ഇന്ത്യക്ക് കൈമാറി. 2016-ൽ ഇന്ത്യ രണ്ട് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനാണ് ഓർഡർ നൽകിയത്. ഇതിൽ ഒന്നായ ഫ്രിഗേറ്റ് INS തുഷീലാണ് ഇന്ത്യ ഏറ്റുവാങ്ങിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മോസ്കോയിലെത്തിയപ്പോഴാണ് റഷ്യ കപ്പൽ ഇന്ത്യക്ക് കൈമാറിയത്. കപ്പലിന്റെ പ്രൈമറി എഞ്ചിനുകളും ഗ്യാസ് ടർബൈനുകളും ഉക്രൈനിലാണ് നിർമ്മിച്ചത്. ഇന്ത്യൻ നാവികസേനയിലെ ഭൂരിഭാഗം കപ്പലുകളിലും ഉക്രൈൻ കമ്പനിയായ സോറിയ മാഷ്പ്രാക്ട് നിർമ്മിച്ച ഗ്യാസ് ടർബൈനുകളാണ് ഉപയോഗിക്കുന്നത്. എഞ്ചിനുകൾ യുദ്ധക്കപ്പലിൽ സ്ഥാപിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ ഉക്രൈനിൽ നിന്ന് വാങ്ങി റഷ്യയിൽ എത്തിച്ചിരുന്നു. രണ്ട് കപ്പലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് നാവികസേന. ഗോവയിലെ കപ്പൽശാലയിലാണ് കപ്പലുകൾ നിർമ്മിക്കുക. 3900 ton multi role stealth frigate കലിനിൻഗ്രാഡിൽ commission ചെയ്തു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വിപുലമായ പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ, ബഹിരാകാശ പര്യവേഷണം, തീവ്രവാദ വിരുദ്ധത തുടങ്ങിയ മേഖലകളിൽ പരസ്പരമുള്ള വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി ഇന്ത്യയും റഷ്യയും സഹകരണത്തിന്റെ പുതിയ യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.